ഹായ് ഗൈസ്, chembaneerpoovil അച്ഛൻ്റെ ആവശ്യപ്രകാരം സച്ചി രേവതിയെ വിളിക്കാനായി വീട്ടിലെത്തിയിരിക്കുകയാണ്. സച്ചി വന്ന് വിളിക്കാതെ പോകില്ലെന്ന് രേവതി അമ്മയോടും അനിയത്തിയോടും പറഞ്ഞിരുന്നു. കൃത്യസമയത്ത് തന്നെയാണ് സച്ചി രേവതിയെ വിളിക്കാനായി എത്തുന്നത്. രേവതിയെ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ലെങ്കിൽ ഭക്ഷണവും മരുന്നും കഴിക്കില്ലെന്ന് രവീന്ദ്രൻ വാശി പിടിച്ചതോടെയാണ് സച്ചിക്ക് നിവൃത്തിയില്ലാതെ രേവതിയെ വിളിക്കാനായി വരേണ്ടി വന്നത്. ചന്ദ്രയും സുധിയും ശ്രുതിയും ഒന്നും ഇതിനെ എതിർക്കാനും കഴിഞ്ഞിട്ടില്ല. സച്ചി എന്തായാലും രേവതിയെ വിളിക്കാനായി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സച്ചിയെ കണ്ടപ്പോൾ രേവതി വിചാരിച്ചിരിക്കണം എല്ലാ പ്രശ്നങ്ങളും സച്ചിക്ക് മനസ്സിലായി തൻ്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞാണ് വന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല. സച്ചി വീട്ടിൽ വെച്ച് രേവതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. രേവതി അപ്പോൾ സച്ചിയോട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയല്ല അച്ഛന് വേണ്ടി ഞാൻ വരാൻ തയ്യാറാണ് എന്ന്. കാരണം അച്ഛനെ രേവതി സ്വന്തമായി തന്നെയാണ് കണ്ട് സ്നേഹിച്ചിരുന്നത്. അതിനാൽ നാളത്തെ എപ്പിസോഡിൽ തന്നെ രേവതി തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ചന്ദ്രയുടെ പ്രതികരണം ഇനി എന്താവുമെന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാത്തിരുന്നു കാണാം.